بسم الله الرحمن الرحيم السلام عليكم ورحمه الله تعالى وبركاته الحمد لله والصلاه والسلام على اشرف رسول الله وعلى اله الفائزين برضا الله اما بعد ارا در বখমান ও عند এন্ডে ولا সবিক নাল লвая சகோदरी الله سبحانه وتعالى ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാധേഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാകൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ എല്ലാ ദിവസവും ക്ലാസ് കേൾക്കുന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ സഹോദരങ്ങളെ നാം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കേണ്ടത് പ്രവാചകരോടാണ് നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും നബിയെ നാം സ്നേഹിക്കണം കാരണം നമുക്ക് വേണ്ടിയാണ് പ്രവാചകർ ഈ ലോകത്ത് ജീവിച്ചതും അവസാനം മരിക്കുന്ന സമയത്ത് നമ്മ ഓർത്താണ് മഹാനവറുകൾ കരഞ്ഞതും ആരോരുമില്ലാത്ത മഹ്സറാവൻ സഭയിൽ നരകത്തിലേക്ക് നമ്മൾ വലിച്ചെറിയുമ്പോൾ രക്ഷപ്പെടുത്താൻ നമുക്കുള്ളത് നമ്മുടെ പ്രവാചകർ മാത്രമാണ് ഇത്രത്തോളം നമുക്ക് വേണ്ടി ജീവിച്ച പ്രവാചകനെ അല്ലാതെ പിന്നെ ആരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിയുക പ്രവാചകരെ ഇഷ്ടപ്പെടുന്നവൻ്റെ അടയാളമാണ് നബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് അള്ളാഹുവും അവൻ്റെ ഒക്കെ പ്രവാചകൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട് നമ്മളൊക്കെ ഒരുപാട് കേട്ട ആയത്താണ് ഇന്ന അല്ലാഹവല ഇക്കത്തഹു ായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും മേലെത്തു ചൊല്ലുന്നുണ്ട് അതുകൊണ്ട് തന്നെ യാ അയ്യോന ആമനു ഓ സത്യവിശ്വാസികളെ നിങ്ങളും അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ മേൽത്തും സലാമും ചൊല്ലു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് അള്ളാഹു ഏതൊരു കാര്യം കൽപ്പിക്കുമ്പോഴും പറഞ്ഞത് നിങ്ങൾ ചെയ്യൂ എന്നാണ് ഞാൻ ചെയ്യുന്നുണ്ട് നിങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടില്ല മറിച്ചെല്ലാം പറഞ്ഞത് വ അതു നിങ്ങൾ നിസ്കാരത്തൊന്നിലനിർത്തണം വാ അതുക്കാ നിങ്ങൾക്കാത്തു കൊടുക്കണം വർക്കാവു നിങ്ങൾ നിസ്കരിക്കുകയും റുക്കുക ചെയ്യുകയും ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അതേപോലെ വ അതിമുല ഹജ്ജല അമ്രത്തലില്ല നിങ്ങൾ ഹജ്ജും അമ്രയും ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ യാ അയ്യോല്ലുത്തിബാമോ കമാ കുത്തിബാലും നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു സുബാനുഭവത്താര എല്ലാം കൽപ്പിക്കുകയാണ് ചെയ്തത് എന്നാൽ സ്വരാത്ത് ജെല്ലാൻ പറഞ്ഞ സ്ഥലത്ത് മാത്രം ഞാൻ സ്വരാത്ത് ചെല്ലുന്നു അതുകൊണ്ട് നിങ്ങളും ചൊല്ലണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് ഇതിൽ നിന്ന് തന്നെ ഈ സ്വരാത്ത് ചെല്ലുന്നതിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് നാം ഏത് സമയത്ത് സ്വരാത്ത് ചെല്ലിയാലും നബിയുടെ അടുക്കലെത്തുമെന്നാണ് ഹൈസുമാ കുന്തും നിങ്ങൾ എവിടെയായിരുന്നെങ്കിലും ഫസല്ലു അലയ്യ എൻ്റെ മേലെ സ്വലാത്ത് ജൊല്ലു ഫു കുംത നിങ്ങളുടെ സ്വലാത്ത് എന്നിലെത്തുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലഹു അരേ വസ്ലമ നിങ്ങൾ പറയുന്നുണ്ട് നാം ചൊല്ലിയ സ്വലാത്തിനെ ലബിതങ്ങൾക്കറിയാൻ ഒരു മലക്കിന് അള്ളാഹു ഒരുക്കിക്കൊടുത്തിട്ടുണ്ട് എന്ന് അഖ്സർ സലാത്ത് അലയ്യ റസൂല പറയുന്നുണ്ട് നിങ്ങൾ എൻ്റെ മേലിലെ സ്വരാത്തിനധികരിപ്പിക്കണം ഫൈൻ അല്ലാഹ വക്കലബിന് എൻ്റെ ഖബറിൻ്റെ അടുക്കൽ ഒരു മലക്കിനാഹു ഏൽപ്പിച്ചിട്ടുണ്ട് ഫൈദാ ഫൈദ ഉമ്മത്തി എൻ്റെ സമുദായത്തിൽ നിന്ന് ആരെങ്കിലും സ്വരാത്ത് ചൊല്ലിയാൽ മലക്ക് ആ മലക്കിനോട് പറയും യാ മുഹമ്മദ് ഇന്ന ഫുലാൻ ഫുല ഫുലൈക്ക മനുഷ്യൻ നിനക്ക് വേണ്ടി സ്വരാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന് ഓരോ സമയത്തും നിങ്ങൾ സ്വരാത്ത് ചെല്ലുമ്പോൾ ആ മലക്കുകൾ വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹുഅലി വസ്ലമ തങ്ങൾ പറയാൻ ഇനി ആ പ്രവാചകരോട് നാം സ്വലാം പറഞ്ഞാലോ അല്ലാൻ്റെ റസൂർ എന്നെ പറയുന്നുണ്ട് മാമിൻ സലാം അല്ലാൻ റസൂർ പറയുന്നുണ്ട് ആരെങ്കിലും എൻ്റെ മേൽ സലാം പറ കഴിഞ്ഞാൽ അള്ളാഹു എനിക്ക് എൻ്റെ റൂഹ് തരുകയും ഞാൻ സലാം മടക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ പറയാൻ നബി തങ്ങളുടെ മേലിൽ നാം ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് അവനിക്കല്ലാഹു പത്ത് ഗുണങ്ങൾ നൽകുന്നതാണ് വാഹിദത്തൻ ആരെങ്കിലും ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് അവനിക്കല്ലാഹു പത്ത് ഗുണങ്ങൾ നൽകുന്നതാണ് മറ്റൊരു ഹദീസ് രണ്ട് ഒരു സ്വരാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ പത്ത് തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ് വറഫായത്ത് പത്ത് പദവികളെ അള്ളാഹു ഉയർത്തുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സൊലല്ലാഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത്രത്തോളം മഹത്വമാണ് സ്വലാത്ത് ജൊല്ലിയാൽ നമുക്ക് ലഭിക്കുക സൂഫിയാക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് ഇനി പറയാൻ പോകുന്ന സ്വലാത്ത് നാം ഒരു വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ ആ സൊലാത്തിന് അള്ളാഹു സുബാനഹുവല ആറ് ലക്ഷം സ്വലാത്ത് ജല്ലിയെ കൂലി തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് മഹാനായ അഹമ്മദു ദഹ്ലാനെ പോലോത്ത പണ്ഡിതന്മാർ പറയുന്നുണ്ട് അന്ന സവാഹാ ബിത്തമ അൽഫ സലാത്ത് ആറ് ലക്ഷം സ്വലാത്ത് ചല്ലിയതിൻ്റെ പ്രതിഫലമാണ് ആ സ്വലാത്തിന് അള്ളാഹു സുബാനുഹൂവത്താറ് നൽകുക എന്ന് മഹാനായ സൂഫിയാക്കൾ പറഞ്ഞു തരുകയാണ് ഏതാണ് ആ സ്വലാത്ത് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് അള്ളാഹു മുഹമ്മദ് ഈ ഒരു സ്വലാത്തിന് അള്ളാഹു നൽകുന്നത് ആറ് ലക്ഷം സ്വലാത്ത് ജല്ലിയതിൻ്റെ പ്രതിഫലമാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ സ്വലാത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക അള്ളാഹു സുബാന നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുമുള്ള സ്വീകരിക്കട്ടെ നമ്മുടെ എല്ലാ രോഗങ്ങളും രോഗങ്ങളുമെല്ലാം തരട്ടെ സ്വരാത്ത് ചൊല്ലി റസൂറുല്ലാൻ സ്വപ്നത്തിൽ കാണാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ റസൂറുള്ള അടുക്കൽ പോയി യാ യാസൂറുല്ലാ എന്ന് പറയാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജും അമ്രയും ചെയ്യാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ദ്വാസയത്തോടുകൂടെ വിഫദലി صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله تعالى وبركاته